വിശക്കുന്നവരുടെ പ്രതീക്ഷയായ ചാരുമൂട്ടിലെ ഭക്ഷണ അലമാര ആയിരം ദിനങ്ങൾ പിന്നിടുന്നു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും പൊതുപ്രവർത്തകനുമായ സിനു ഖാൻ മുൻകൈയെടുത്താണ് ചാരുമൂട് ടൗണിൽ ഭക്ഷണ അലമാര സ്ഥാപിച്ചത്. ആയിരം ദിവസം പിന്നിട്ട ബുധനാഴ്ച ആഘോഷ പരിപാടികളും ആദരവും നടന്നു.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും പൊതുപ്രവർത്തകനുമായ സിനു ഖാനാണ് ചാരുമൂട് ടൗണിൽ ഭക്ഷണാലമാര സ്ഥാപിക്കാൻ മുൻകൈയെടുത്തത്. ഇടയ്ക്കൊക്കെ നിന്നുപോകുമെന്ന തോന്നലുണ്ടായെങ്കിലും ഭക്ഷണാലമാര ഒരു ദിവസം പോലും കാലിയാകാതിരുന്നത് സുമനസ്സുകളുടെ കൂടി സഹായത്തോടെയാണെന്ന് സിനു ഖാൻ പറഞ്ഞു.
ചാരുമൂടിന്റെ ഭക്ഷണ അലമാര ഏറെ അഭിമാനകരമായ ആയിരം ദിവസത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ നാട്ടിലാരും പട്ടിണി കിടക്കരുതെന്ന ആഗ്രഹത്താൽ തുടക്കം കുറിച്ച ഈ ഭക്ഷണാലമാര നാളിതുവരെ ഒരുപാട് സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് ആയിരം ദിവസമെന്ന അഭിമാനകരമായ ദിവസത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. സത്യത്തിൽ ഈ നാട്ടുകാരോടും ഒരുപാട് നന്മയുള്ള മനുഷ്യരോടുമുള്ള കടപ്പാട് ഈ അവസരത്തിൽ നമ്മൾ അറിയിക്കുകയാണ്. ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ അലമാരയിൽ ആഹാരമെടുക്കാൻ വരുന്ന മുഴുവൻ ആളുകൾക്കും ആഹാരം കൊടുക്കുവാൻ കഴിയുന്ന തരത്തിലാണ് നമ്മൾ ഇവിടെ നാളിതുവരെ ഇവിടെ ഈ അലമാര സജ്ജമാക്കിയിട്ടുള്ളത്.
ഓരോ ദിവസവും അലമാര നിറയ്ക്കുക എന്നത് വലിയ ദൗത്യമായിരുന്നു. ഒരു ദിവസം പോലും അന്നം മുടങ്ങിയില്ല. സൗഹൃദങ്ങളും സംഘടനകളും സുമനസ്സുകളും സ്കൂളുകളും കൂട്ടായ്മകളുമൊക്കെ ഭക്ഷണപ്പൊതികളുമായി എത്തിയത് ആശ്വാസമായി. ഏറെ പ്രതിസന്ധികളും വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളുമൊക്കെ ഉണ്ടായെങ്കിലും ഇത് മുന്നോട്ടുള്ള പ്രയാണത്തിന് കരുത്തായെന്നും സിനു ഖാൻ പറയുന്നു. ആയിരം ദിവസം പിന്നിട്ട ബുധനാഴ്ച നൂറനാടന്മാർ സൗഹൃദ കൂട്ടായ്മയാണ് ഭക്ഷണാലമാര നിറച്ചത്. മാത്രമല്ല, ജീവിതത്തിന്റെ തിരക്കിനിടയിൽ വിശക്കുന്നവർക്കായി സമയം കണ്ടെത്തിയ സിനു ഖാന് ആദരവും നൽകി. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി മധുര വിതരണം നടത്തി.
ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഇങ്ങനെ ഈ ഒരു തുടങ്ങിയ സിനുഖാൻ ഇത് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്നത് തന്നെ ഒരുപാട് പ്രയത്നങ്ങളും ഒരുപാട് ഇതൊക്കെ ചെയ്തുകൊണ്ടാണ്.
സംരംഭം തുടർന്നു കൊണ്ടുപോകുവാനാണ് സിനു ഖാന്റെ തീരുമാനം. ആയിരം ദിനാഘോഷത്തിന്റെ ഭാഗമായി ജനപ്രതിനിധികളും വിവിധ മേഖലകളിലെ പ്രമുഖരുമടക്കം പങ്കെടുത്ത ജനകീയ സദസ്സും കലാപരിപാടികളും നടന്നു.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകും ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ.
News bureau, Charummood.